ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പം ഇന്ന് പഴം വെച്ചിട്ട് നല്ലൊരു ഹെൽത്തി ആയൊരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കാണണേ. അപ്പോൾ അത് തയ്യാറാക്കാനായിട്ട് 3 നേന്ത്രപ്പഴം ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ടച്ച് ശർക്കര ഇട്ടിട്ട് വേവിച്ചെടുക്കുകയാണ്. വെന്തുടയൊന്നും വേണ്ട, കഷ്ണങ്ങളായി തന്നെ കിടക്കണം. ഇനി ഇതാ കുറച്ച് എള്ള് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. വെളുത്തെള്ളോ കറുത്തെള്ളോ ഏതാണ് കയ്യിലുള്ളത് വെച്ചാൽ അതെടുത്താൽ മതി കേട്ടോ. റോസ്റ്റ് ചെയ്തെടുത്ത എള്ള് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതേ പാനിലേക്ക് ഒരു മുറി തേങ്ങ ചിരവിതിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് ഇതുകൂടി റോസ്റ്റ് ചെയ്തെടുക്കണം. കളർ ചേഞ്ച് ആവുമൊന്നും വേണ്ട, ചെറുതായി ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. ഇതാ ഈ ഒരു അളവിൽ മതി. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അടുത്തതായിട്ട് ഇതാ ഒരു സ്പൂൺ നെയ്യിൽ കുറച്ച് കിസ്മിസ് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതും കോരി മാറ്റാട്ടോ. ഇനി ഇതാ അതേ പാനിൽ നേരത്തെ വേവിച്ചെടുത്ത പഴം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ ഇത് നെയ്യിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതാ ഇത് നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ച കിസ്മിസും തേങ്ങയും എള്ളും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കണം. തേങ്ങയും കിസ്മിസും എല്ലാം ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷമാണ് എള്ളിട്ട് കൊടുത്തത്. എള്ള് ചേർത്ത് കൊടുത്തതും ഫ്ലെയിം ഓഫാക്കി നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇനി ഈ കൂട്ടൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഒരു പാത്രത്തിൽ കുറച്ച് മൈദയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് ഇതുപോലെ ഒരു ബാറ്റർ തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി ഈ മാവ് കൊണ്ട് ദോശ ചുട്ടെടുക്കണം. ഈ മാവിലും അല്പം വെള്ളം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ ഓരോ ദോശയായി ചുട്ടെടുക്കുകയാണ്. നല്ല നൈസ് ദോശ തന്നെ ചുട്ടെടുക്കണം. ഫ്ലെയിം കുറച്ച് വെച്ച് കരിയാതെ തന്നെ ചുട്ടെടുക്കണം. ദാ ഈ ദോശയുടെ മേളിൽ ഫില്ലിങ് വെച്ചിട്ട് ദാ വീഡിയോയിൽ കാണുന്നത് പോലെ മടക്കി കൊടുക്കണം.
ഇനി ഇത് ഫ്രൈ പാനിൽ ഗീയോ ബട്ടറോ ചേർത്തിട്ട് ഇതാ ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഭംഗിക്ക് വേണ്ടി അല്പം എള്ള അതിന് മുകളിൽ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റിയായ ഈവനിങ് സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. ഈ മഴ സമയത്ത് ചൂട് കട്ടൻ ചായയുടെ ഒപ്പം ഈ ഒരു റോളൂടെ ആയ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കാൻ മറക്കല്ലേ. നല്ല റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ വരാം. Thank you for watching.